തൃക്കാക്കര ഭാരത് മാതാ കോളേജിൽ നടന്ന ദേശീയ സമ്മതിദായക ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു tovinothomas. കന്നി വോട്ടർമാരെ അഭിസംബോധന ചെയ്താണ് അദ്ദേഹം സംസാരിച്ചത്. വോട്ട് ചെയ്യുക എന്നത് ഒരു പൗരന്റെ കടമയാണെന്നും സുരക്ഷിതരായും തുല്യതയോടെയും കഴിയാൻ വോട്ട് പാഴാക്കരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ വോട്ട് ചെയ്യുന്നത് പാർട്ടി നോക്കിയിട്ടല്ല, വ്യക്തികളെ നോക്കിയാണ്. വോട്ട് ചെയ്യാനുള്ള ഒരു അവസരവും പാഴാക്കിയിട്ടില്ലെന്നും യുവ വോട്ടർമാരോട് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്റെ സിനിമ ഇറങ്ങുന്നുണ്ട്, എന്നാൽ അത് കാണണമെന്ന് നിർബന്ധമില്ല. പക്ഷേ വോട്ട് ചെയ്യുക എന്നത് നിർബന്ധമാണ്. വോട്ട് ചെയ്യാതിരിക്കുന്നത് നമ്മെ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവരെയും ബാധിക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് വകുപ്പിന്റെ സ്വീപ് ഐക്കൺ കൂടിയാണ് tovinothomas. ഫെബ്രുവരി ഒമ്പതിന് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രമാണ് ടൊവിനോയുടേതായി റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.